2007-ൽ പുറത്തിറങ്ങിയ താരേ സമീൻ പർ എന്ന ചിത്രത്തിന്റെ തുടർച്ചയായി ആമിർ ഖാൻ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമാണ് sitaare zameen par. ബോളിവുഡ് ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. OTT release വേണ്ടെന്ന് വെച്ച് തിയേറ്ററുകളിലേക്ക് മാത്രമായാണ് sitaare zameen par ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ജൂൺ 20-ന് റിലീസ് ചെയ്ത ചിത്രം വാരാന്ത്യത്തിൽ 60 കോടിയാണ് വാരിക്കൂട്ടിയത്. ഞായറാഴ്ച മാത്രം ചിത്രം 29 കോടി രൂപ ഇന്ത്യയിൽ നിന്ന് നേടിയിരുന്നു. ചിത്രം 100 കോടിയിലേക്ക് അതിവേഗം എത്തുമെന്നാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. ചിത്രം ആദ്യ ദിനത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് നേടിയത്. എന്നാൽ പിന്നീട് ബോക്സ് ഓഫീസിൽ കുതിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആദ്യ ദിനം ചിത്രം 10.7 കോടി രൂപയാണ് കളക്ട് ചെയ്തത്. രണ്ടാം ദിനത്തിൽ 88.79% കളക്ഷൻ ഉയർന്നു. ആമിർ ഖാൻ നായകനായ ലാൽ സിംഗ് ചദ്ദ ഒരാഴ്ചയിൽ 61.36 കോടിയാണ് ഇന്ത്യയിൽ നിന്ന് നേടിയത്. ഈ റെക്കോർഡാണ് 3 ദിവസം കൊണ്ട് sitaare zameen par മറികടന്നിരിക്കുന്നത്. ചിത്രം റിലീസായതിനു പിന്നാലെ ആമിർ ഖാന്റേത് തെറ്റായ ചോയ്സാണെന്ന് ആരാധകർ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇത് മാറിമറിയുന്ന കാഴ്ചയാണ് കണ്ടത്. താരേ സമീൻ പറിൽ നായകനായ ദർശീൽ സഫാരി നേരത്തെ ആമിർ ഖാൻ ചിത്രത്തിലെ പ്രതീക്ഷകൾ പങ്കുവച്ചിരുന്നു. sitaare zameen par മനോഹരമായ സിനിമയായിരിക്കുമെന്നും അത് ആമിർ ഖാന്റെ വാക്കാണെന്നുമായിരുന്നു ദർശീൽ സഫാരിയുടെ പ്രതികരണം. താരേ സമീൻ പറിന്റെ കഥയും സംവിധാനവും നിർവഹിച്ചത് ആമിർ ഖാൻ തന്നെയാണ്. ആമിർ ഖാൻ തന്നെയാണ് ചിത്രം നിർമ്മിച്ചത്. എന്നാൽ sitaare zameen par സംവിധാനം ചെയ്തത് RS പ്രസന്നയാണ്. sitaare zameen par സ്പാനിഷ് ചിത്രം ചാമ്പ്യൻസിന്റെ ഹിന്ദി റീമേക്കായി ഒരുക്കിയതാണെങ്കിലും താരേ സമീൻ പറിന്റെ തുടർച്ചയെന്നോണമാണ് തിയേറ്ററുകളിൽ എത്തിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ആമിറിനൊപ്പം ജെനീലിയ ഡിസൂസയും ചിത്രത്തിലെ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നുണ്ട്. ആമിർ നായകനായി പ്രദർശനത്തിന് മുൻപ് വന്ന ലാൽ സിംഗ് ചദ്ദ പരാജയപ്പെട്ടിരുന്നു. ചിത്രത്തിലെ തന്റെ പ്രകടനം മോശമായിരുന്നുവെന്ന് നടൻ ആമിർ ഖാനും സമ്മതിച്ചിരുന്നു. അതിനാൽ തന്നെ സിതാരെ സമീൻ പറിൽ താൻ തെറ്റുകൾ തിരുത്തിയിട്ടുണ്ടെന്നും മികച്ച ചിത്രമാകും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുകയെന്നും ആമിർ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ ആ വാക്കുകളെ യാഥാർത്ഥ്യമാക്കുന്ന തരത്തിൽ തന്നെയാണ് സിനിമയുടെ പ്രദർശനം ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.